പിന്നീട് വാഴക്കൊല ഇപ്പോൾ എത്ര എണ്ണമാണ് എല്ലാം കൊലച്ച് നിൽക്കുന്ന, പൈസ കിട്ടേണ്ട പരുവത്തിന് വിളഞ്ഞ് നിൽക്കുന്ന കൊലകളെല്ലാം അടത്തി കളഞ്ഞിരിക്കുന്നത്. ഫോറസ്റ്റുകാരും കണ്ട കണ്ട രീതി പോലും നട നടക്കുന്നില്ല. അധികാരികൾക്കൊന്നും ഒരു ഇതില്ല. ഇനിയിപ്പോൾ വോട്ട് സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും വരും. ഞാൻ പറയുന്നത് ഈ ഇതിനൊരു പരിഹാരം കാണാത്തവർക്ക് ആരും വോട്ട് കൊടുക്കരുതെന്നാണ് പറയുന്നത്. ഒരു പാർട്ടിക്കും കൊടുക്കരുത്. അപ്പോൾ ഇതിന് ഉത്തരവാദിത്തമായിട്ട് പാർട്ടികളുണ്ടോ ഇല്ലയോ എന്നറിയണം. അതാണ് ഏറ്റവും അത്യാവശ്യം.
നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഇതാ അവസ്ഥ ഞങ്ങളുടെ. നമ്മുടെ ഒറ്റപ്പെട്ട വീടായതുകൊണ്ട് ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ല. ഒരു ഫോറസ്റ്റുകാരെ ഇന്നലെ വിവരം അറിയിച്ചെന്ന് പറയുന്നു, അവരിങ്ങോട്ട് വന്നിട്ട് പോലുമില്ല. കണ്ടോ കണ്ടു കിടക്കുന്നുണ്ടോ? ഇതെല്ലാം പിഴുതിട്ടതാണ്, ചവിട്ടി പിഴുത് മറിച്ചിട്ടേക്കും. കണ്ടോ ഇത്രയും വലിയ ആഞ്ഞിലി കണ്ട് ഇതുണ്ടല്ലയോ മഹാഗണി. ഈ പൊടിക്കുഞ്ഞിനെ കൊണ്ടൊക്കെ നമുക്ക് ജീവിക്കണ്ട ഇവിടെ. ഏഹ് എഴുതുണ്ടോ? ഇതുവഴിയാ പോയത്. ഇതുണ്ട് ആനപ്പാടാണ് ഇതെല്ലാം. ഇതുണ്ട് ആനപ്പാടാ. ഇതാണ് ഇതുവഴിയാ ഇറങ്ങിയത്. ഇതുവഴി ഇറങ്ങി ആ വരവ് ഇതാണ്ട് നമ്മുടെ ഇവിടെ കയറി മെതിച്ച് ഇതാണ്ട് ഇതാണ്ട് ഇവിടെ ഈ ഇതുവഴി വന്ന് ഇതാണ്ട് അവിടെ കണ്ട് അവിടെ എല്ലാം തകർത്തിട്ടേക്കുവാ. ഇതാണ്ട് ഇതിൻ്റെ വഴുത്താരയാണ്ടോ, വഴുത്താരയത്.
ആ, അവിടെയും പോവാം.
അപ്പം ഇങ്ങോട്ടോ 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 ഇതാണ്ട് ഇതാണ്ട് ഇവിടെ ഇവിടെ കൂട്ടമായിട്ട് ചവിട്ടി മെതിച്ചിട്ടേക്കുവാണ്. തെങ്ങ് കുത്തി മറിക്കാൻ നോക്കിയതാണ്ട പിണ്ണ പിണ്ണം കിടക്കുന്നുണ്ടോ? ഇതാണ്ട് ഇതാണ്ട് ഇതുണ്ടോ? ഇതുവഴി കയറി അവിടെ മെതിച്ചേക്കുമായിരുന്നു. അവിടെ മെതിച്ചതുകൊണ്ട് ആ റബ്ബർ ചവിട്ടി ഓടിച്ച് ഇതിനകത്തിട്ട് ഇതാണ്ട് ഈ റബ്ബർ അതുവഴി കയറിയാണ് ഈ പോയത് അങ്ങോട്ട്. ഇതാണ്ട് ഇതുവഴി ഇറങ്ങി ഇതാണ്ട് ഇതുണ്ടോ ചവിട്ടി മതിലെല്ലാം കൂടി ഇടിച്ച് ഈടിയെല്ലാം ഇടിച്ച് ഇതാണ്ട് ആറ്റിക്കൂടെ ഇതാണ്ട് ഇതാണ് ഈ ആറ്റിക്കൂടെ സൈഡിൽ കയറി വരിക. ഇതാണ്ട് ഈ റബ്ബർ ഇന്നലെ ഓടിച്ചാണ് കപ്പൽ ലക്ഷ്യമാക്കി വന്നതാണ്. പക്ഷേ ഞങ്ങൾ അന്നേരം സൗണ്ട് കേട്ട് ഓടി വന്നപ്പോഴത്തേന് ഇവിടുന്ന് ഓടി അത് നിങ്ങൾ കണ്ടത്തി ചാടി, കണ്ടത്തി ചാടിയാണ് അങ്ങോട്ട് പോയത്. ഒരു കൃഷിയും ഒരു കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ കൃഷിയാണ് കപ്പയും വാഴയെല്ലാം ഉണ്ട്, അതെല്ലാം നശിപ്പിച്ച് പിന്നെ നിങ്ങൾക്ക് ഇതാക്കി. രണ്ട് ഇവിടെ ഇവിടെ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അവിടെ എല്ലാം കവുങ്ങ് ചവിട്ടി തള്ളിയിട്ടേക്കുവാണ്. ഇത് തൈ റബ്ബറാണ്.
ആ ഭയങ്കര ശല്യമാണ്. അപ്പം ഇതുപോലെ കഴിഞ്ഞ ദിവസം വന്നു, ഇന്നലെയും വന്നായിരുന്നു. ഇതുപോലെ കുറേ കൃഷി നശിപ്പിച്ചു. സൗണ്ട് കേട്ട് ഞങ്ങൾ നോക്കിയായിരുന്നു. അന്നേരം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ കൂട്ടമായിട്ടാണ് വരുന്നത്. ഞങ്ങളിവിടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് താമസിക്കുന്നതാണ്. ഇതുവരെയും പല ചാനലിലും പത്രത്തിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ആന കയറി ഇങ്ങനെ നശിപ്പിച്ചെന്ന്. ആ ഇവിടൊക്കെ ആദ്യമായിട്ട് ഇത്രയും തൊട്ടടുത്ത് വന്നു. കാരണം ഞങ്ങളിപ്പം പേടിച്ചാണ് കഴിയുന്നത്. കാരണം ഇതിനു മുമ്പേ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ ഉണ്ടായിട്ടുണ്ട്. ഫോറസ്റ്റുകാർ അവർ വന്ന് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല പറഞ്ഞിട്ട്. ഇനിയും നാളെയും ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ ഓരോ രാത്രിയും പേടിച്ച് പേടിച്ചാണ് കഴിയുന്നത്.
ഒരുപാട് വീട്.
ആ ഒരുപാട് വീടുകളുള്ളതാണ്, കുഞ്ഞുങ്ങളുണ്ട്, ആൾക്കാരുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഇപ്പം ചിന്തിക്കാൻ പറ്റുന്നില്ല.
ആനയുടെ വലിയ ശല്യമാണ്. നേരത്തെ ഈ തേക്കോട്ടത്തിൻ്റെ ആറിൻ്റെ സൈഡിൽ വരെ വരത്തുള്ളായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ടെല്ലാം കയറി തുടങ്ങി.
മറ്റ് മൃഗങ്ങളുടെയൊക്കെ ശല്യമാണ്. കാടന്, പന്നി, ആന, പുലി എല്ലാം ഉണ്ട്. അക്കരെയൊക്കെ വരുന്നെന്നാണ് പറയുന്നത്. മനുഷ്യന് ജീവനിപ്പം വിലയില്ലാത്ത രീതിയിലായിട്ടുണ്ട്. ആരും അത്ര ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും വീടിൻ്റെ അടുത്താണ്, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് പുറകിലായിരിക്കും. വാഴ തന്നെ എത്ര എന്തുമാത്രം എടുത്തെന്നറിയാം. വാഴയും പിന്നെ മാങ്കൂസ്റ്റീനൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കമുക് ആ വ്യാപകമായിട്ട് ഒത്തിരിയേറെ നശിപ്പിച്ചിട്ടുണ്ട്. വാഴക്കൊലയൊക്കെ കിടക്കുന്ന കണ്ടില്ലേ. ആ പലരും ലോണൊക്കെ എടുത്താണ് കൃഷി ചെയ്യുന്നത്. ഇവിടെ റബ്ബറും ഈറ, ഞങ്ങളുടെ റബ്ബറിൻ്റെ തൊട്ടടുത്ത് ഈറ കുറച്ച് ഈറ നട്ടിട്ടുണ്ട്. അതെല്ലാം വലിച്ച് ഒടിച്ച് കളഞ്ഞിരിക്കുന്നു. പിന്നീട് വാഴക്കൊല ഇപ്പോൾ എത്ര എല്ലാം കൊലച്ച് നിൽക്കുന്ന, പൈസ കിട്ടേണ്ട പരുവത്തിന് വിളഞ്ഞ് നിൽക്കുന്ന കൊലകളെല്ലാം അടത്തി കളഞ്ഞിരിക്കുന്നത്. ഇവിടോട്ട് ഇപ്പോൾ ആദ്യമായിട്ടായി കയറി ശല്യം. മറ്റേ അങ്ങ് സി എസ് ഐ പള്ളിയുടെ അവിടെ വരെ, മിനി ഇടുക്കള മെമ്പറുടെ അവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങോട്ട് കയറി തുടങ്ങി. തൊട്ടടുത്തായിരുന്നു, നൂറ് നൂറ്റി ഇരുപത് നൂറ്റമ്പത് മീറ്ററിൻ്റെ ദൂരേ ഉള്ളൂ പഞ്ചായത്ത് ഓഫീസ്. ഒന്നും കിട്ടാത്ത അവസ്ഥ. ഒരു കൃഷിയും ചെയ്യാൻ പറ്റത്തില്ല. കുരങ്ങും പന്നിയും. ഞങ്ങൾക്ക് സ്ഥലം കിടപ്പുണ്ട്, പക്ഷെ ഒന്നും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. അതേ ഉള്ളായിരുന്നു വരാത്തത്, ബാക്കിയെല്ലാം വന്നിട്ടുണ്ട്. തൊട്ടടുത്ത പ്രദേശത്ത് പുലിയൊക്കെ ഇറങ്ങി ആടിനെയൊക്കെ പിടിച്ചെന്ന് പറയുന്നത് കേട്ടു. ഇനിയിപ്പോൾ അതുകൂടി ഇങ്ങോട്ട് വരുമായിരിക്കും.
കാര്യമായ രീതിയിൽ.
ഫോറസ്റ്റുകാരും കണ്ട കണ്ട രീതി പോലും നട നടക്കുന്നില്ല. അധികാരികൾക്കൊന്നും ഒരു ഇതില്ല. ഇനിയിപ്പോൾ വോട്ട് സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും വരും. ഞാൻ പറയുന്നത് ഈ ഇതിനൊരു പരിഹാരം കാണാത്തവർക്ക് ആരും വോട്ട് കൊടുക്കരുതെന്നാണ് പറയുന്നത്. ഒരു പാർട്ടിക്കും കൊടുക്കരുത്. അപ്പോൾ ഇതിന് ഉത്തരവാദിത്തമായിട്ട് പാർട്ടികളുണ്ടോ ഇല്ലയോ എന്നറിയണം. അതാണ് ഏറ്റവും അത്യാവശ്യം. ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ ഈ നാട്ടിലോട്ട് ഇറങ്ങാതിരിക്കാൻ വല്ല ഫെൻസിങ്ങോ കിടങ്ങുകളോ വല്ലതും ഉണ്ടാക്കണം. തൊട്ടടുത്ത് അച്ചൻകോവിലാറല്ലേ, ആറ് കടന്നിങ്ങോട്ടിങ്ങ് പോരും. അവിടെ ഫോറസ്റ്റ് വക തേക്കോട്ടമാണ്. അതുവഴി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് ഇങ്ങോട്ടും കയറിക്കോളുക. നേരത്തെ തോട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കൈതയുടെ പേര് പറഞ്ഞാൽ എല്ലാവരും കൈത കൃഷി നിർത്തണം എന്നൊക്കെ പറഞ്ഞ് ബഹളം. പക്ഷേ കൈത കൃഷിയുടെ മാത്രമല്ല, കാട്ടിൽ കഴിക്കാനൊന്നുമില്ല ആനയ്ക്ക്, ഭക്ഷണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു നാട്ടിലോട്ട് ഇറങ്ങുന്നത്. ഇവിടെ ആകുമ്പോൾ വാഴക്കൊലയും മറ്റ് വിഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയില്ലെന്നൊരു ഇവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
കൊച്ചു കുഞ്ഞും ഞങ്ങൾ പെണ്ണുങ്ങളുമേ ഉള്ളൂ, ഒരു പ്രായമുള്ള മനുഷ്യനുമേ ഉള്ളൂ. ഞങ്ങൾ ഇതിപ്പോൾ അൻപതാമത്തെ കൊല്ലമാണ് ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങി. പക്ഷേ ഇപ്പോഴാണ് ഭയങ്കര ശല്യമായത്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ കുരങ്ങ് പല പല തരത്തിലും ജീവിക്കാൻ പറ്റാതെ വന്നിരിക്കുന്നത്. ഞങ്ങൾ വെളിയിലെ സൗണ്ട് കേൾക്കുമ്പോൾ ഞങ്ങൾ ഇറങ്ങി നോക്കും. പക്ഷേ എന്തോ ചെയ്യും, ആന വന്നാൽ ഞങ്ങൾ എന്തോ എടുക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ വലിയ കെട്ടിടമൊന്നുമല്ല ഞങ്ങളുടേത്, ചെറിയൊരു വീടൊക്കെയാണ്. അത് ഒരു തട്ട് തട്ടുമ്പോഴേ തീർന്നു. കൃഷികൾ എൺപത് വയസ്സോളം ആകായ ഒരു അപ്പച്ചനാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് എന്തുവാ, എല്ലാം നശിപ്പിക്കുക. കവുങ്ങും തെങ്ങും പിന്നെ വാഴയും കപ്പയും എല്ലാം നശിപ്പിച്ച് ഇത്രയിട പെരയോട് ചേർന്ന് പത്ത് മൂട് കപ്പ ഇട്ടിട്ടുണ്ട്. അത് മാത്രം കിട്ടും, വരത്തില്ല. പുറത്തുകാർ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അങ്ങനെ സാഹചര്യം. കൊച്ചു ആറ് അഞ്ച് വയസ്സുള്ള കുഞ്ഞു വരെ ഉണ്ട്, ഒരു സംസാരിക്കാത്ത കുഞ്ഞുണ്ട്.
ഇതിനെ കൊണ്ടൊക്കെ നമ്മൾ എങ്ങോട്ട് ഓടിപ്പോകും?
ഭയങ്കര ശല്യമാണ്. ഇത് എന്തെങ്കിലും ഒരു ഫോറസ്റ്റുകാർ കണ്ടേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കിവിടെ ജീവിച്ചേ ഒക്കൂ. ഒക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ പിള്ളേരും ഒക്കെ ഒത്തിരി ഉള്ളതാണ്, കുഞ്ഞുങ്ങളും വീടുകളും ഒക്കെ ഉള്ളതാണ്. ഞങ്ങൾക്ക് പേടിച്ച് മുറ്റത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. തുടർച്ചയായിട്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ മുറ്റം വരെയും വന്ന് ഇനി വീട്ടിൽ വരത്തില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഫോറസ്റ്റുകാർ ചെയ്യണം. രാത്രി ഭയങ്കര സൗണ്ടായിരുന്നു. ഞങ്ങളെങ്ങോട്ട് പോകാനാണ്? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ജീവിച്ചല്ലേ പറ്റൂ. ആനശല്യമായാൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. കൃഷികളെല്ലാം പോയി, കൃഷി ചെയ്തതെല്ലാം പോയി, തെങ്ങും വാഴയും സർവ്വതും പോയി, മാങ്കുസ്തി പോയി, അങ്ങനെയെല്ലാം പോയി.
ആയി ഇവിടെ താമസമായിട്ട് പിന്നെ ആന പെരയുടെ എറുമ്പ് വരെ വന്ന് ശല്യം ഉണ്ടാക്കുക. കൊച്ചു കുട്ടികളും എല്ലാം ഉള്ള വീടാണ്. അപ്പം ഞാൻ തന്നെ ഇവിടെ മോനങ്ങ് പോകും. ഇപ്പം ഇപ്പോഴാണ് ഇത്ര ശല്യം കണ്ടമാനം നശിപ്പിക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റിയില്ല. രാത്രി കൂടെ കിടക്കുന്നതിനെ പേടിക്കാം. കാട്ടാന കൂട്ടം.
കണ്ടോ, ഇതുണ്ടോ മെതിച്ചിട്ടേക്ക് ഇത്. ഇതുണ്ടോ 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 ഇതുണ്ട് ഒരു കവുങ്ങ്, ഇതുണ്ട് ഇതുണ്ട് വാഴ ഉണ്ടോ വാഴ. ഈ കവുങ്ങ് ഇന്നലെ ഈ കവുങ്ങ് ഇന്നലെ ഇന്നലത്തെ ഇത് ആണ്ടോ ആണ്ടോ ഇന്നലത്തെ കേട്ടോ, ഇന്നലെ വന്നതാ. കണ്ടോ ഇന്നലെ വന്ന് തകർത്താണ്ട് കണ്ടോ കണ്ടോ ഇതിനെ പോയതാണ് ഇതുവഴിയാ കേട്ടോ, ഇതുവഴിയാണ് പോയത്. അവിടെ ഇടിച്ച് കയറി പോയിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ കയറി വരുന്നത് നമ്മുടെ നേടെ ഇതുണ്ട്. ഈ തേക്കിൻ്റെ ഈ സൈഡ് തെളിക്കാത്ത അങ്ങേ സൈഡ് ഫോറസ്റ്റിൻ്റെയാണ്, കുമ്മണ്ണൂർ ഫോറസ്റ്റ് ഓഫീസാണ്. അവിടെ അവിടെ തെളിക്കാത്തോളം കാലം നമുക്ക് ഒന്നിനെ കാണാനോ ലൈറ്റ് അടിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാണ്. ആ സൈഡിൽ കൂടാണ് കയറി വരുന്നത്. കഴിഞ്ഞ ദിവസം നേടെ ഈ മുള ഇവിടെ നിന്ന് മുളയെല്ലാം പിടിച്ചൊടിച്ച് വലിച്ച് ഇതിൻ്റെ ഇറങ്ങിപ്പോയേക്കുന്നത് ഇതുവഴിയാണ്. ഞാൻ വഴിത്താര കാണിച്ചു തരാം. ഇറങ്ങിപ്പോയേക്കുന്നത് ഇതാ വഴിത്താര. സാറാ ഇതാണ്ട് വാ, നിനക്ക് കാണണ്ട, നീ.